യമനൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്ന പാലക്കാട് സ്വദേശി നിമിഷപ്രയുടെ മോചനത്തിലുള്ള തീവ്ര ശ്രമങ്ങൾ തുടരുകയാണ് രാഷ്ട്രീയ നേതൃത്വവും കാന്തപുരത്തെ പോലുള്ള വ്യക്തികളും ഇതിനു വേണ്ടിയിട്ട് പരിശ്രമങ്ങൾ നടത്തി വന്നതിന്റെ ഫലമായിട്ട് ശിക്ഷ നടപ്പാക്കുന്നത് യമൻ സർക്കാർ നീട്ടിവെച്ചിരുന്നു ജൂലൈ പതിനാറിനാണ് നേരത്തെ വധശിക്ഷ നടത്താനായി നിശ്ചയിച്ചത് എന്നാൽ ഇത് പിന്നീട് നീട്ടുകയായിരുന്നു പിന്നാലെ സോഷ്യൽ മീഡിയയിലെ രണ്ട് തരത്തിലുള്ള അഭിപ്രായമാണ് പ്രധാനമായിട്ട് ഉയരുന്നത് ചിലർ നിമിഷപ്രിയയുടെ ശ്രമങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ മറ്റു ചിലർ ഈ വിഷയത്തിൽ കടുത്ത എതിർപ്പാണ് ഉന്നയിക്കുന്നത് നിമിഷപ്രിയയ്ക്ക് മതശിക്ഷ അല്ലെങ്കിൽ ജീവപര്യന്ത തടവ് ശിക്ഷ നൽകണമെന്ന് തന്നെയാണ് ചിലരുടെ ആവശ്യം കൂടാതെ മതപരമായിട്ടുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടുന്നവരും കുറവല്ല അന്ന് ബിസിനസ് തുടങ്ങാനുള്ള പണവുമായിട്ട് നാട്ടിൽ നിന്ന് നിമിഷ യമനിലേക്ക് വന്നപ്പോൾ കൂടെ ഭർത്താവ് ടോമി ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്നത്തെ ആ ഒരു സ്ഥിതി ഉണ്ടാവില്ലായിരുന്നു പുതിയൊരു ജീവിതം കെട്ടിപ്പടുക്കാനായിട്ട് മനസ്സ് നിറയെ സ്വപ്നങ്ങളുമായിട്ട് നാട് വിട്ട് യമനിലെത്തിയ പാലക്കാട്ടുകാരിയാണ് നിമിഷപ്രിയ യമനിലെ ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ നേഴ്സായിരുന്നു നിമിഷപ്രിയ ഭർത്താവ് ടോമി ഒരു സ്വകാര്യ സ്ഥാപനത്തിലായിരുന്നു ജോലി ചെയ്തതും അവിടെ വെച്ചാണ് യമൻ പൗരനായ തലാലിനെ പരിചയപ്പെടുന്നതും അങ്ങനെ അവർ ഒരുമിച്ച് ഒരു സ്വകാര്യ ക്ലിനിക്ക് തുടങ്ങാൻ തീരുമാനിക്കുന്നതും യമനില് നല്ലൊരു ബിസിനസ് ചെയ്യണമെങ്കിൽ ആ നാട്ടിലെ പൗരൻ കൂടി വേണം അങ്ങനെ പണത്തിനു വേണ്ടിയിട്ടാണ് നിമിഷപ്രയും ഭർത്താവും കൂടി നാട്ടിലേക്ക് പോകുന്നത് ശേഷം പണവും സ്വരൂപിച്ച് ഇവിടേക്ക് എത്തുന്നു എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് ആരാണ് നിമിഷപ്രിയ ആ നാൾ വഴിയിലേക്ക് നമുക്കൊന്ന് പോകാം രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റിൽ യമന്റെയും സൗദി അറേബ്യയുടെയും അതിർത്തി പ്രദേശത്ത് വെച്ച് നിമിഷപ്രിയ എന്ന മലയാളി നഴ്സിനെ യമൻ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു സ്വന്തം ഭർത്താവിനെ കൊലപ്പെടുത്തുകയും മൃതദേഹം വെട്ടി വാട്ടർ ടാങ്കിൽ ഇടുകയും ചെയ്തതിന് ശേഷം രാജിവിടാൻ ശ്രമിക്കുന്നതിനിടയിലായിരുന്നു നിമിഷപ്രിയയെ അറസ്റ്റ് ചെയ്യപ്പെട്ടത് കൊല ചെയ്യപ്പെട്ടത് തലാൽ അബ്ദുൽ മെഹദി എന്ന യമൻ പൗരനാണ് തലാലിന്റെ ഡെഡ് ബോഡി മറവു ചെയ്യാൻ സഹായിച്ച ഹനാൻ എന്ന മറ്റൊരു നഴ്സിനെയും നിമിഷപ്രിയയോടൊപ്പം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു ഇന്ത്യയിൽ നിന്നുള്ള ഒരു യുവതി യമനിൽ ചെന്ന് അവിടെയുള്ള പൗരനെയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത് സ്വാഭാവികമായിട്ടും ഈ ഒരു വാർത്ത ഇന്റർനാഷണൽ മീഡിയാസിലും എല്ലാം കവർ ചെയ്തു എന്നാൽ ഈ ഒരു വാർത്ത കേരളത്തിലെ രണ്ടു പേരെയാണ് ഞെട്ടിച്ചിരിക്കുന്നത് ഇത് മറ്റാരുമല്ല നിമിഷപ്രിയയുടെ മാതാവായ പ്രേമകുമാരിയും ഭർത്താവ് ടോമി തോമസുമാണ് നാട്ടിലെ ഭർത്താവാണ് ടോമി തോമസ് എങ്കിൽ യമനിലെ ഭർത്താവായ തലാനെ കൊലപ്പെടുത്തി എന്നുള്ള കേസിലാണ് നിമിഷപ്രിയ അറസ്റ്റ് ചെയ്യുന്നത് യഥാർത്ഥം എന്താണ് നിമിഷപ്രിയക്ക് സംഭവിച്ചത് പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് എന്ന സ്ഥലത്തെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബത്തിലാണ് നിമിഷപ്രിയ ജനിച്ചു വളർന്നത് നഴ്സിംഗ് ഡിപ്ലോമ പൂർത്തിയാക്കിയ നിമിഷപ്രിയ രണ്ടായിരത്തി എട്ടിൽ പത്തൊമ്പതാം വയസ്സിൽ യമനിലേക്ക് ജോലിക്കായിട്ട് പോകുമ്പോൾ നമ്മുടെ മോശം ദിനങ്ങളെല്ലാം ഉടനെ അവസാനിക്കുമെന്നും കുടുംബം സാമ്പത്തികമായി മെച്ചപ്പെട്ടിട്ട് ഞാൻ യമനിൽ നിന്ന് തിരിച്ചെത്തുകയുള്ളൂ എന്നും അമ്മ പ്രേമകുമാരിക്ക് അവൾ വാക്കുകൊടുത്തിരുന്നു യമനിൽ എത്തിയ നിമിഷപ്രിയ യമന്റെ ക്യാപിറ്റൽ സിറ്റിയായ ആയ സനയിലെ ഒരു ഹോസ്പിറ്റലിലെ നഴ്സായിട്ട് ജോലി ചെയ്യാൻ തുടങ്ങി കുറച്ച് വർഷങ്ങൾ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ കടന്നുപോയി കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടു അങ്ങനെയിരിക്കെയാണ് നിമിഷപ്രിയയുടെ വിവാഹം നടത്താൻ കുടുംബം തീരുമാനിച്ചത് കൊല്ലംകോടുള്ള ഒരു തോട്ടത്തിൽ സൂപ്പർവൈസറായി ജോലി ചെയ്തിരുന്ന ഇടുക്കി തൊടുപുഴ സ്വദേശിയായ ടോമി തോമസ് ആയിരുന്നു വരൻ രണ്ടായിരത്തി പതിനൊന്നിന്റെ അവസാനത്തോടെ കേരളത്തിലെത്തിയ നിമിഷപ്രിയ ടോമി തോമസിനെ വിവാഹം കഴിക്കുകയും ചെയ്തു പിന്നാലെ രണ്ടായിരത്തി പന്ത്രണ്ടിന്റെ തുടക്കത്തിൽ അദ്ദേഹത്തെയും കൂട്ടി യമനിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു ടോമി തോമസിന് യമനിലെ ചെറിയൊരു ജോലി കൂടി ലഭിച്ചതോടെ അവരവിടെ ഒരു പുതുജീവിതം ആരംഭിച്ചു രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബറിലാണ് അവർക്കൊരു പെൺകുഞ്ഞ് ജനിക്കുന്നത് രണ്ട് വർഷങ്ങൾ കടന്നുപോയി രണ്ടായിരത്തി പതിനാലിൽ ടോമി തോമസ് മകളുമായിട്ട് നാട്ടിലേക്ക് തിരിച്ചു വന്നു നിമിഷ യമനിൽ തന്നെ തുടർന്നു നിമിഷ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിലെ എല്ലാവർക്കും അവളെ കുറിച്ച് നല്ലത് മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ നല്ല സ്വഭാവമുള്ള ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടി നിമിഷപ്രിയയ്ക്കും അവളുടെ കഴിവിൽ പൂർണ്ണ വിശ്വാസവും ഉണ്ടായിരുന്നു അതുകൊണ്ട് തന്നെയാണ് യമനിൽ സ്വന്തമായിട്ടൊരു ക്ലിനിക് നടത്തുന്നതിനെ കുറിച്ച് അവൾ ചിന്തിച്ചു തുടങ്ങിയത് ആ സംരംഭം വിജയിക്കുകയാണെങ്കിൽ തന്റെ കുടുംബത്തിലെ സാഹചര്യങ്ങൾ ഒന്നുകൂടി മൊച്ചപ്പെടുമെന്ന് നിമിഷപ്രിയ സ്വപ്നം കണ്ടു അവൾ ഈ ഒരു ആശയം ടോമി തോമസിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ പൂർണ്ണ സമ്മതമായിരുന്നു പക്ഷേ യമൻ നിയമം അനുസരിച്ച് ഒരു വിദേശ പൗരന് അവിടെ ഒറ്റയ്ക്കൊരു സ്ഥാപനം തുടങ്ങാൻ കഴിയില്ല യമൻ പൗരനുമായുള്ള ഒരാളെങ്കിലും ഷെയർ ഹോൾഡറായിട്ട് ഉണ്ടായിരിക്കണം അതുപോലെ തന്നെ ആ സ്ഥാപനത്തിന്റെ ലൈസൻസ് എന്ന് പറയുന്നത് യമൻ പൗരന്റെ പേരിലായിരിക്കും ലഭിക്കുക അങ്ങനെയാണ് തലാൽ അബ്ദുൽ മെഹദി അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് യമൻ പൗരനായ തലാൽ നിമിഷപ്രിയ ജോലി ചെയ്തെന്ന ഹോസ്പിറ്റലിലെ തൊട്ടടുത്ത് ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ് നടത്തിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു അതുകൂടാതെ തലാലിന്റെ ഭാര്യയുടെ പ്രസവം നോക്കിയതും ഈ ഒരു തലാലും സഹോദരനും അസുഖം വരുമ്പോഴൊക്കെ ചികിത്സ തേടുന്നതെല്ലാം നിമിഷപ്രിയ ജോലി ചെയ്തിരുന്ന ഹോസ്പിറ്റലിലാണ് അങ്ങനെയാണ് നിമിഷപ്രിയ തലാൽ അബ്ദുൾ മെഹദിയെ പരിചയപ്പെടുന്നത് ടോമി തോമസ് യമനിൽ ഉണ്ടായിരുന്ന കാലത്ത് തന്നെയാണ് ഇതെല്ലാം നടന്നത് അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനും തലാലിനെ പരിചയമുണ്ടായിരുന്നു ടോമി തോമസും മകളും ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്ന ആ ഒരു സമയത്ത് തലാലിന്റെ കയ്യിൽ നിന്നുമാണ് ബാഗും വസ്ത്രങ്ങളും എല്ലാം വാങ്ങിച്ചത് തലാലിന്റെ കുടുംബത്തെ ഉൾപ്പെടെ നിമിഷപ്രിയക്ക് പരിചയമുണ്ടായിരുന്നു അറിഞ്ഞിടത്തോളം നല്ല സ്വഭാവമുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു തലാൽ അങ്ങനെയാണ് തലാലിന്റെ പേരിൽ ലൈസൻസ് എടുക്കുന്നതിനെ കുറിച്ച് നിമിഷപ്രിയം ടോമി തോമസ് ചിന്തിച്ചത് നിമിഷപ്രിയ തലാലിനോട് ഇക്കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് പൂർണ്ണ സമ്മതമായിരുന്നു അതായത് ക്ലിനിക് തുടങ്ങുന്നതിന് ആവശ്യമായിട്ടുള്ള മുഴുവൻ പണവും നിമിഷപ്രിയയും ഭർത്താവും മുടക്കാം പക്ഷേ ലൈസൻസ് തലാലിന്റെ പേരിലായിരിക്കും അതുകൊണ്ട് തന്നെ ലാഭത്തിൽ നിന്ന് ചെറിയൊരു തുക തലാലിന് നൽകും ഈ ഒരു ധാരണയുടെ പുറത്താണ് ക്ലിനിക്ക് തുടങ്ങാൻ അവർ തീരുമാനിച്ചത് കാര്യങ്ങളെല്ലാം വളരെ സ്മൂത്ത് ആയിട്ട് മുന്നോട്ട് പെയിക്കൊണ്ടിരിക്കുമ്പോഴാണ് മറ്റൊരു പ്രശ്നം പ്രശ്നമുണ്ടായത് നിമിഷപ്രിയ ജോലി ചെയ്തെന്ന ഹോസ്പിറ്റലിന്റെ ഉടമയായ അബ്ദുൽ ലത്തീഫിനെ നിമിഷയുടെ ഈ ഒരു തീരുമാനത്തിന് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല കാരണം അദ്ദേഹത്തിന്റെ ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്ത് തന്നെയാണ് നിമിഷപ്രിയ പുതിയ ക്ലിനിക്ക് തുടങ്ങാൻ പ്ലാൻ ചെയ്യുന്നത് സ്വാഭാവികമായും അദ്ദേഹം എതിർപ്പ് പ്രകടിപ്പിച്ചു അത് പിന്നീട് തർക്കമായി ഈ സമയം തലാൽ മീഡിയേറ്ററായി നിന്നുകൊണ്ട് തന്നെ തർക്കം പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു ഒടുവിൽ അബ്ദുൽ ലത്തീഫിന്റെ ക്ലിനിക്കിലെ മുപ്പത്തി മൂന്ന് ശതമാനം ഓഹരി പങ്കാളിത്തം നൽകാമെന്നുള്ള ഒരു ധാരണയുടെ പുറത്ത് പ്രശ്നം അവസാനിപ്പിച്ചു അങ്ങനെ നിമിഷ പ്രിയം ടോമി തോമസും അബ്ദുൽ ലത്തീഫും പണം നിക്ഷേപിച്ച് ക്ലിനിക്കിന്റെ പ്രവർത്തനം ആരംഭിച്ചു ക്ലിനിക് തുടങ്ങാൻ വേണ്ടിയിട്ട് അവർ എൺപത് ലക്ഷം ഇന്ത്യൻ രൂപയോളം മുടക്കിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത് പതിനാല് ബെഡ് ഉള്ള ഒരു ചെറിയൊരു ക്ലിനിക്കാണ് ആയിരുന്നു അവർ തുടങ്ങിയതെങ്കിലും പ്രവർത്തനം ആരംഭിച്ചപ്പോൾ തന്നെ അതിൽ നിന്നും നല്ലൊരു വരുമാനം ലഭിച്ചു തുടങ്ങിയിരുന്നു കുറച്ച് മാസങ്ങൾ അങ്ങനെ കടന്നുപോയി നിമിഷപ്രയുടെ ജീവിതത്തിൽ സന്തോഷം നിറഞ്ഞു നിന്ന ആ ഒരു സമയമായിരുന്നു ആദ്യമായി സ്ഥാപിച്ച ഒരു പ്രസ്ഥാനം വൻ വിജയമായിരിക്കുന്നു ധാരാളം പണം ലഭിക്കാനും തുടങ്ങിയിരിക്കുന്നു നാട്ടിലുള്ള ഭർത്താമ്പ മകളും വീണ്ടും യമനിലേക്ക് വരാൻ തയ്യാറെടുക്കുന്നു ഇങ്ങനെ സന്തോഷിക്കാനുള്ള ഒത്തിരി ഒത്തിരി കാരണങ്ങൾ തന്നെയുണ്ട് അപ്പോഴാണ് തലാൽ അബ്ദുൾ മെഹദീ നിമിഷപ്രിയമായി കൂടുതൽ എടുക്കുന്നത് യഥാർത്ഥത്തിൽ അവനെ ഒരു കുടുംബാംഗത്തെ പോലെയായിരുന്നു കാരണം നിമിഷപ്രിയ ഇപ്പോൾ ഒരു സാധാരണ നഴ്സല്ല ഒരു പ്രസ്ഥാനത്തിന്റെ ഉടമയാണ് അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ലോക്കൽ സപ്പോർട്ട് ഉണ്ടായിരിക്കണം സ്റ്റോക്ക് എടുക്കുന്നതിനും മറ്റുമെല്ലാം ആയിട്ട് പല സ്ഥലങ്ങളിലേക്ക് പോകേണ്ടതായി വരും ഇതിനെല്ലാം സപ്പോർട്ടായിട്ട് നിൽക്കുന്നത് തലാലാണ് അങ്ങനെ ഇരിക്കാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ നിമിഷപ്രിയ യമനിൽ നിന്ന് കേരളത്തിലെത്തിയത് ഒപ്പം തലാലും ഉണ്ടായിരുന്നു കേരളത്തിലെ സ്ഥലങ്ങൾ കാണണമെന്നുള്ള ആഗ്രഹത്തിന് പുറത്താണ് തലാൽ നിമിഷപ്രിയയോടൊപ്പം വന്നത് കേരളത്തിലെത്തിയ തലാലിനെ ടോമി തോമസ് കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ സ്നേഹിക്കുകയും എല്ലാ സ്ഥലങ്ങളും ചുറ്റി കാണിക്കുകയും ഒക്കെ ചെയ്തു രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരിയോടെ നിമിഷപ്രിയയും തലാലും യമനിലേക്ക് തിരിച്ചുപോയി ഒരു മാസത്തിനുള്ളിൽ ടോമി തോമസ് മകളുമായിട്ട് പോകാൻ തയ്യാറെടുക്കുമ്പോഴായിരുന്നു യമനിലെ ആഭ്യന്തര യുദ്ധം ആരംഭിക്കുന്നതും അത് അവരുടെ ജീവിതം പ്രതിസന്ധിയിലാക്കിയതും ദിവസങ്ങൾ കഴിയും തോറും ആഭ്യന്തര യുദ്ധം രൂക്ഷമായിക്കൊണ്ടേയിരുന്നു ഇതോടെ ഇന്ത്യൻ ഗവൺമെന്റ് നാലായിരത്തി അറുന്നൂറോളം ഇന്ത്യക്കാരെയാണ് യമനിൽ നിന്നും തിരിച്ചെത്തിച്ചത് പക്ഷേ വലിയൊരു തുക യമനെ നിക്ഷേപിച്ച് അവിടെ സ്ഥാപനങ്ങൾ തുടങ്ങിയ ചില ഇന്ത്യക്കാർ മാത്രം തിരിച്ചു വന്നില്ല അതിൽ നിമിഷപ്രിയ യമനിലേക്ക് പുതിയ വിസ അനുവദിക്കുന്നത് നിർത്തലാക്കുകയും എംബസികളുടെ പ്രവർത്തനം നിലയ്ക്കുകയും ചെയ്തതോടെയാണ് ടോമി തോമസും മകളും ഇന്ത്യയിൽ തന്നെ തുടർന്നും ആഭ്യന്തര യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന യമനിൽ നിമിഷപ്രിയയ്ക്കുള്ള ഏക പിന്തുണ എന്ന് പറയുന്നത് തലാലായിരുന്നു പക്ഷേ പതിയെ പതിയെ തലാലിന്റെ സ്വഭാവം മാറാൻ തുടങ്ങി തക്കം പാർത്തിരുന്ന അവൻ അവസരം കൃത്യമായിട്ട് മുതലെടുക്കാൻ തീരുമാനിച്ചു കാരണം യുദ്ധം നടക്കുമ്പോഴും അതൊന്നും ക്ലിനിക്കിന്റെ പ്രവർത്തനത്തെ ബാധിച്ചിരുന്നില്ല എന്ന് മാത്രവുമല്ല നാൾക്കുനാൾ വരുമാനം വർദ്ധിക്കാനും തുടങ്ങി ഇത് കണ്ടതോടെയാണ് തലാൽ അത്യാഗ്രഹിയായി മാറിയത് തന്റെ പേരിലുള്ള സ്ഥാപനത്തിൽ നിന്നുള്ള വരുമാനത്തിന്റെ ഒരു പങ്ക് തനിക്കും അവകാശപ്പെട്ടതാണെന്ന് അയാൾ ചിന്തിച്ചു അങ്ങനെ ഇരിക്കെയാണ് ക്ലിനിക്കിന് ഷെയർ ഹോൾഡേഴ്സുമായി ബന്ധപ്പെട്ടുള്ള എഗ്രിമെന്റിന്റെ പേപ്പർ വർക്കുകൾ ചെയ്യിക്കുന്നതിനായി നിമിഷപ്രിയ തലാലിന്റെ സഹായം തേടിയതും ആ ഒരു അവസരം അവൻ മുതലെടുത്തു എഗ്രിമെന്റിന് നിമിഷപ്രിയ അബ്ദുൽ ലത്തീഫ് എന്നിവരുടെ പേരിനോടൊപ്പം തലാൽ അബ്ദുൽ മെഹദി എന്ന സ്വന്തം പേരും അവൻ എഴുതി ചേർത്തു ആ എഗ്രിമെന്റ് പ്രകാരം മുപ്പത്തിമൂന്ന് ശതമാനം ഓഹരി തലാലിന് അവകാശപ്പെട്ടതാണ് എഗ്രിമെന്റ് മുഴുവൻ അറബീൻ ആയിരുന്നതുകൊണ്ട് തന്നെ നിമിഷപ്രേക്ക് അത് തിരിച്ചറിയാനും കഴിഞ്ഞില്ല പിന്നീട് ക്ലിനിക്കിന് വേണ്ടിയിട്ട് പുതിയൊരു വാഹനം വാങ്ങിയപ്പോൾ അതും തലാലിന്റെ പേരിലാണ് രജിസ്റ്റർ ചെയ്തത് ഇതുകൊണ്ടൊന്നും അവന്റെ അത്യാഗ്രഹം തീർന്നില്ല ക്ലിനിക്കിലെ ക്യാഷറിനോട് പറഞ്ഞ് നിമിഷപ്രിയുടെ ലാഭവിഹിതം ഈയൊരു തലാല് അവന്റെ അക്കൗണ്ടിലേക്ക് മാറ്റി ചിരിക്കി പറഞ്ഞാൽ ലാഭത്തിന്റെ മുപ്പത്തിമൂന്ന് ശതമാനം അബ്ദുൽ ലത്തീഫിനും അറുപത്തി ആറ് ശതമാനം തലാലിനും ഈ ഒരു അവസ്ഥയിലെ കാര്യങ്ങൾ ഇതിനു വേണ്ടിയിട്ട് അവൻ മറ്റൊരു കളി കൂടി കളിച്ചിരുന്നു ഇന്ത്യയിൽ വെച്ച് ഞാൻ നിമിഷപ്രിയെ വിവാഹം കഴിച്ചുവെന്നും ഇപ്പോൾ എന്റെ ഭാര്യയാണെന്നും ക്ലിനിക്കിലെ എല്ലാ ജീവനക്കാരെയും ക്യാഷറെ ഉൾപ്പെടെ അവൻ പറഞ്ഞു വിശ്വസിപ്പിച്ചിരുന്നു അതിന്റെ അടിസ്ഥാനത്തിലാണ് ക്യാഷർ നിമിഷപ്രിയയുടെ ലാഭവിഹിതം ഈ ഒരു തലാലിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയതും ഒടുവിൽ അക്കൗണ്ടിൽ പണം വരാത്തതിനെ തുടർന്ന് നിമിഷപ്രിയ പ്രിയ കാര്യം തിരക്കിയപ്പോഴാണ് തലാലിന്റെ കളികൾ അവൾക്ക് മനസ്സിലായത് ഇതോടെ നിമിഷപ്രിയയും തലാലിനോട് നേരിട്ട് കാര്യങ്ങൾ തിരക്കി യുദ്ധം രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിൽ നിനക്ക് കൂടുതൽ പ്രശ്നങ്ങൾ വരാതിരിക്കാനാണ് ഞാൻ ഇങ്ങനെ ചെയ്തതെന്നും തൽക്കാലം നീ എന്റെ ഭാര്യയാണെന്ന് എല്ലാവരോടും പറഞ്ഞാൽ മതി എന്നുമായിരുന്നു തലാലിന്റെ മറുപടി ുള്ള ദിവസങ്ങളിൽ ക്ലിനിക്കിന്റെ നടത്തിപ്പിൽ തലാലിന്റെ ഇടപെടലും നിയന്ത്രണങ്ങളും എല്ലാം വർദ്ധിച്ചു ഇതിനിടയിൽ അവൻ മറ്റൊരു കാര്യം കൂടി ചെയ്തിരുന്നു കേരളത്തേക്ക് പോയ സമയത്ത് ടോമി തോമസിന്റെ വീട്ടിൽ നിന്നും തലാല് ഒരു വിവാഹ ഫോട്ടോ മോഷ്ടിച്ചിരുന്നു അതായത് നിമിഷപ്രിയയുടെയും ടോമി തോമസിന്റെ വിവാഹ ഫോട്ടോ വിവാഹ ഫോട്ടോയിൽ ടോമി തോമസിന്റെ മുഖം മോർഫ് ചെയ്ത് തലാലിന്റെയാക്കി മാറ്റി അതുപോലെ പേരും മാറ്റി പിന്നീട് തലാൽ ആ ഫോട്ടോ വെച്ച് യമനിലെ ഒരു ഫേക്ക് മാരേജ് സർട്ടിഫിക്കറ്റും ഉണ്ടാക്കിയെടുത്തു ഇതോടെ നിമിഷപ്രിയ തലാലിന്റെ നിയമപ്രകാരമുള്ള ഭാര്യയായിട്ട് മാറി ഇതെല്ലാം നിസ്സഹായതയോടെയാണ് നോക്കി നിൽക്കാൻ മാത്രമേ അവൾക്ക് കഴിഞ്ഞിരുന്നുള്ളൂ പലപ്പോഴും അവൾ ധൈര്യം സംഭരിച്ച് തലാലിനോട് പ്രതികരിക്കാനും ശ്രമിച്ചിരുന്നു ഇതോടെ ശാരീരിക ഉപദ്രവം തുടർന്നു ക്ലിനിക്കിലെ ജീവനക്കാരുടെ മുന്നിൽ വെച്ച് തന്നെ തലാൽ നിമിഷപ്രിയെ പലതവണ അടിച്ചിട്ടുണ്ട് വേറെ നിവർത്തിയില്ലാതെ വന്നതോടെയാണ് നിമിഷപ്രിയ തലാലിനെതിരെ യമൻ പോലീസിലെ പരാതി നൽകിയത് എന്നാൽ പോലീസ് രണ്ടാളെയും അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു അടച്ചു കലാപം പരത്തുന്നു എന്ന് കാണിച്ചായിരുന്നു അറസ്റ്റ് ഒടുവിൽ തലാൽ അവൻ തയ്യാറാക്കിയ ഫേക്ക് മാരേജ് സർട്ടിഫിക്കറ്റ് കോടതിയിൽ ഹാജരാക്കിയതിനെ തുടർന്നാണ് ഇരുവരും ജയിൽ മോചിതരായത് അത് വ്യാജ സർട്ടിഫിക്കറ്റ് ആണ് എന്ന് കണ്ടെത്തുന്നതിൽ കോടതി പരാജയപ്പെട്ടു ഇത് മാത്രവുമല്ല കോടതി ഉൾപ്പെടെ അവരുടെ വിവാഹം അംഗീകരിച്ചതിന് തുല്യമായിരുന്നു ആ ഒരു സംഭവം ഇത് തലാലിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു പീഡനങ്ങളുടെ ഒരു പരമ്പര തന്നെയായിരുന്നു പിന്നീട് നടന്നതും ഒരു വാടക വീടെടുത്താണ് നിമിഷപ്രിയ താമസിച്ചിരുന്നത് അവിടേക്കും എല്ലാ ദിവസവും മദ്യപിച്ചെത്തുന്ന തലാൽ അവളെ മർദ്ദിക്കുന്നതും പതിവായി പലപ്പോഴും കൂട്ടുകാരമായി എത്തുന്ന തലാൽ അവളുടെ വീട്ടിലിരുന്ന് മദ്യപിക്കാൻ തുടങ്ങിയതോടെയാണ് പല രാത്രികളിൽ നിമിഷപ്രിയ അവളുടെ താമസ തലത്ത് നിന്ന് ഇറങ്ങി പോകാൻ നിർബന്ധിതയായി യുദ്ധം നടക്കുന്ന സ്ഥലത്ത് പാതിരാത്രി ഉൾപ്പെടെ തെരുവുകളിലൂടെ അവൾ അലഞ്ഞു നടന്നു ഇതിനിടയിൽ അവളുടെ പാസ്പോർട്ടും തലാൽ കൈവശപ്പെടുത്തി ഇതോടെ നിമിഷപ്രിയ തലാലിന്റെ അടിമയായിട്ട് മാറി ലക്ഷങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത സ്ഥാപനത്തിൽ നിന്നും പണം ലഭിക്കുന്നില്ല എന്ന് മാത്രവുമല്ല തലാലിന്റെ ഉപദ്രവം സഹിക്കണം ഈ കാര്യങ്ങളെല്ലാം നാട്ടിലുള്ള ടോമി തോമസിനെ വിളിച്ചു പറയാമെന്ന് വെച്ചാൽ അതിനും തലാൽ സമ്മതിക്കത്തില്ല രഹസ്യമായി ഫോൺ വിളിക്കുന്നത് കണ്ടാൽ ഫോൺ എറിഞ്ഞുടയ്ക്കും സിം കാർഡ് പൊട്ടിച്ചു കളയും എന്നിട്ടും നിമിഷപ്രിയ രഹസ്യമായി ടോമി തോമസിനെ വിളിച്ച് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിരുന്നു ഇതിനു വേണ്ടിയിട്ട് മൊത്തം ഇരുപത്തിയേഴ് സിം കാർഡുകളാണ് നിമിഷ ഉപയോഗിച്ചിരുന്നത് ഓരോന്ന് പൊട്ടിച്ചു കളയുമ്പോൾ പുതിയ പുതിയ സിം കാർഡുകൾ എടുത്തുകൊണ്ടേയിരിക്കും മെസ്സേജുകളായും ചെറിയ ചെറിയ വോയിസ് നോട്ടുകളായും എല്ലാ കാര്യങ്ങളും നിമിഷപ്രിയ ഭർത്താവിനെ അറിയിച്ചു കൊണ്ടിരുന്നു എന്നാൽ യമനിലേക്കുള്ള യാത്ര സാധ്യമല്ലാത്തത് കൊണ്ട് തന്നെ തോമസിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല ഇതേ സമയം നിമിഷ അനുഭവിക്കുന്ന പീഡനങ്ങളെ കുറിച്ച് നേരിട്ടറിയാവുന്ന ഒരാൾ മാത്രമായിരുന്നു അന്ന് യമനിലുണ്ടായിരുന്നത് ഹനാൻ എന്ന വ്യക്തി നിമിഷപ്രിയ താമസിച്ചിരുന്ന വീട്ടിലെ ഗ്രൗണ്ട് ഫ്ലോറിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന യമൻ സ്വദേശിയായ മറ്റൊരു നേഴ്സായിരുന്നു ഈ ഒരു ഹനാൻ പലപ്പോഴും തലാലിന്റെ ഉപദ്രവം അതിരുകടക്കുമ്പോൾ നിമിഷപ്രിയ ഹനാന്റെ വീട്ടിലേക്ക് അഭയം പ്രാപിച്ചിരുന്നത് അവളോട് നിമിഷപ്രിയ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിരുന്നു എന്നാൽ നിമിഷപ്രിയെ ആശ്വസിപ്പിക്കുകയല്ലാതെ ഹനാന് കൂടുതലായിട്ട് ഒന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല ഇതിനിടയിൽ പലപ്പോഴും തലാൽ ജയിലിലാവുകയും ചില സമയങ്ങളിൽ നിമിഷപ്രിയയുടെ പരാതിയിലായിരിക്കും മറ്റ് ചിലപ്പോൾ മറ്റുള്ളവരുമായിട്ടുള്ള പണ ഇടപാടിന്റെ പേരിലായിരിക്കും ചുരുക്കി പറഞ്ഞാൽ ആളുകളെ പറ്റിച്ച് ഉണ്ടാക്കുന്നതാണ് തലാലിന്റെ ഒരു രീതിയായിരുന്നു ഇതൊന്നും മനസ്സിലാക്കാതെയാണ് നിമിഷപ്രിയ ക്ലിനിക്ക് തുടങ്ങുന്നതിന് വേണ്ടി ഈയൊരു തലാലിന്റെ സഹായം തേടിയിരുന്നതും തലാൽ ജയിലിലായിരിക്കുമ്പോൾ മാത്രമായിരുന്നു നിമിഷപ്രിയ സമാധാനത്തോടെ ഉറങ്ങിയിരുന്നത് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാൽ എല്ലാം പഴയപടി ആകും ഇതേ രീതി മാസങ്ങൾ കടന്നുപോയി ഒടുവിൽ നിമിഷപ്രിയക്ക് ഒരു കാര്യം മനസ്സിലായി ലോക്കൽ സപ്പോർട്ടുള്ള തലാലിനെ എതിർത്ത് തനിക്കിനി ഒന്നും ചെയ്യാൻ കഴിയില്ല ക്ലിനിക്കിനായി ഇൻവെസ്റ്റ് ചെയ്ത പണം തിരിച്ചു കിട്ടില്ല എന്നും ജീവൻ വേണമെങ്കിൽ എത്രയും പെട്ടെന്ന് നാട് വിടണം പക്ഷെ അതിലും ഒരു പ്രശ്നമുണ്ട് അവളുടെ പാസ്പോർട്ട് തലാൽ കൈവശപ്പെടുത്തിയിരിക്കുകയാണ് അത് തിരിച്ചു കിട്ടാതെ രാജ്യം കഴിയില്ല അവൾ പലതവണ കരഞ്ഞപേക്ഷിച്ചിട്ടും പാസ്പോർട്ട് കൊടുക്കാൻ തയ്യാറായില്ല നിമിഷപ്രിയ ഈ വിവരങ്ങളെല്ലാം അവളുടെ ക്ലിനിക്കിലെ ട്രീറ്റ്മെന്റിന് വരാറുള്ള ജയിൽ വാർഡിനോട് പറയുമായിരുന്നു ഈ പറയുന്ന ജയിൽ ജയിൽവാർഡന് തലാലിന്റെ സ്വഭാവം എന്താണെന്ന് വ്യക്തമായിട്ട് അറിയാമായിരുന്നു നിമിഷപ്രിയയുടെ അവസ്ഥ കണ്ട് സഹതാപം തോന്നിയ ആ ജയിൽ ജയിൽവാർഡൻ അവൾക്കൊരു വഴി പറഞ്ഞുകൊടുത്തു അതായത് നല്ലൊരു അവസരം ലഭിക്കുമ്പോൾ തലാലിന്റെ ദേഹത്തെ ഒരു മയക്കുമരുന്ന് കുത്തിവെക്കുക പാതി മയക്കത്തിൽ നിമിഷ പറയുന്ന തലാൽ അതനുസരിക്കും ആ രീതിയിൽ മാത്രമേ ഡോസ് നൽകാൻ പാടുള്ളൂ എങ്കിൽ മാത്രമേ പാസ്പോർട്ട് ഒളിപ്പിച്ചിരിക്കുന്ന സ്ഥലം തലാലിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റും ഒരു നേഴ്സ് ആയിരുന്നതുകൊണ്ട് തന്നെ അതിനുവേണ്ടി എന്ത് മരുന്ന് കുത്തിവെക്കണമെന്ന് നിമിഷ പിറകെ വ്യക്തമായിട്ട് അങ്ങനെ ആ മരുന്ന് വീട്ടിൽ കൊണ്ടുവച്ച് പറ്റിയൊരവസരത്തിനായിട്ട് നിമിഷപ്രിയ കാത്തിരുന്നു രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മാസത്തിലെ ഒരു ദിവസം മദ്യലഹരിയിൽ തലാൽ നിമിഷപ്രിയയുടെ വീട്ടിലേക്ക് കയറി വന്നു അന്ന് നിമിഷപ്രിയ അവന്റെ ദേഹത്ത് മരുന്ന് കുത്തിവെച്ചെങ്കിലും പൂർണ്ണമായിട്ടും മദ്യലഹരിൽ ആയതുകൊണ്ട് തന്നെ തലാലിനെ അവൾക്ക് വിളിച്ചുണർത്താൻ കഴിഞ്ഞിരുന്നില്ല അടുത്തൊരവസരത്തിനായി അവൾ വീണ്ടും കാത്തിരുന്നു ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ അടുത്ത ഒരു അവസരം ലഭിച്ചു എന്നാൽ ഇത്തവണ ഡ്രഗ്സ് ഉപയോഗിച്ചിട്ടാണ് തലാൽ ആ വീട്ടിലേക്ക് എത്തിയത് പറ്റിയ ഒരു അവസരം നോക്കി നിമിഷപ്രിയ മരുന്നിടത്ത് ഇഞ്ചക്ട് ചെയ്തു നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ തലാൽ നിലത്ത് വീടപ്പെടുകയും വിളിക്കുകയും ഒക്കെ ചെയ്തു ഏതാനും സെക്കൻഡുകൾക്ക് മാത്രമേ ആ നിലവിളി നീണ്ടു നിന്നിരുന്നുള്ളൂ പതിയെ പതിയെ തലാലിന്റെ ശബ്ദം നിലച്ചു വേടിച്ചുപറിച്ച നിമിഷപ്രിയ അവന്റെ പൾസ് പരിശോധിച്ചതോടെ ആ നടക്കുന്ന സത്യം അവൾ തിരിച്ചറിഞ്ഞു തലാൽ അബ്ദുൽ മെഹദി മരണപ്പെട്ടിരിക്കുന്നു എന്നത് അവന്റെ ദേഹത്തുണ്ടായിരുന്ന ഡ്രഗ്സും നിമിഷപ്രിയ കുത്തിവെച്ച മരുന്നും കൂടി ചേർന്നുണ്ടായ ഒരു റിയാക്ഷൻ ആയിരിക്കും അല്ലെങ്കിൽ ശല്യത്തെ തന്റെ ജീവിതത്തിൽ നിന്നും ഇല്ലാതാക്കാൻ നിമിഷപ്രിയ ആഗ്രഹിച്ചിരുന്നു എന്നുള്ളതും സത്യമാണെങ്കിലും അതിനുവേണ്ടി ഒരു കൊലപാതകം നടത്തുന്നതിനെ കുറിച്ച് അവൾ ചിന്തിച്ചിരുന്നില്ല ഇപ്പോൾ ആഗ്രഹിച്ചിട്ടില്ലെങ്കിൽ പോലും താൻ ഒരു കൊലയാളി ആയിരിക്കുന്നു എന്നുള്ള ആ ഒരു സത്യം നിമിഷപ്രിയ തിരിച്ചറിഞ്ഞു അവൾ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള വീട്ടിലേക്ക് ഓടിച്ചെന്ന് ഹനാനോട് നടന്ന കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു ഹനാനും മുകളിൽ വന്ന് തലാലിന്റെ പൾസ് പരിശോധിച്ചു മരണം നടന്നിരിക്കുന്നു എന്നുള്ളത് അവൾക്കും മനസ്സിലായി നിമിഷപ്രിയ അനുഭവിച്ചിരുന്ന എല്ലാ പീഡനങ്ങളെ കുറിച്ചും നേരിട്ടറിയാവുന്ന പല അതിക്രമങ്ങൾക്കും ദൃക്സാക്ഷിയായിരുന്ന ഹനാന് നിമിഷപ്രിയയെ സഹായിക്കാൻ തീരുമാനിക്കുന്നു അങ്ങനെയാണ് ഡെഡ് ബോഡി മറവ് ചെയ്യാൻ അവരൊരു വഴി കണ്ടുപിടിച്ചത് ഇരുവരും ചേർന്ന് സർജിക്കൽ ബ്ലേഡ് വെച്ച് തലാലിന്റെ മൃതദേഹം തുണ്ടു തുണ്ടായി മുറിച്ചു ശേഷം അവ ഒരു ചാക്കിൽ നിറച്ച് ആ വീട്ടിലെ വാട്ടർ ടാങ്കിൽ കൊണ്ടിട്ടു എന്തായാലും ഡെഡ് ബോഡി പോലീസ് കണ്ടെത്തുമെന്നും തങ്ങൾക്കെതിരെ അന്വേഷണം വരുമെന്നും അവർക്കറിയാം അതിനുള്ളിൽ തന്നെ രാജ്യം വിണ്ണമെന്നുള്ള ഒരു ഉദ്ദേശമായിരുന്നു അവർക്കുണ്ടായിരുന്നത് അതിനാലാണ് അവർ ഡെഡ് ബോഡി വാട്ടർ ടാങ്കിൽ ഒളിപ്പിച്ചത് മറ്റൊന്നിനുമുള്ള സമയം അവർക്കുണ്ടായിരുന്നില്ല എല്ലാത്തിനു ശേഷം അവർ ഇരുവരും ആ വീട് വിട്ട് മുന്നൂറ്റി അൻപത് കിലോമീറ്റർ യാത്ര ചെയ്ത് എന്ന് പറയുന്ന സിറ്റിയിലെത്തി യമന്റീൻ സൗദി അറേബ്യയുടെയും അതിർത്തിയിലുള്ള ഒരു നഗരമാണ് ഏതൻ പറ്റിയൊരു അവസരം ലഭിച്ചാൽ സൗദിയിലേക്ക് കടക്കാനായിരുന്നു അവരുടെ പ്ലാൻ പക്ഷേ അതിനോടകം തന്നെ നിമിഷയുടെയും ഹനാനിടേയും അയൽവാസിയായ ഒരാള് പോലീസിൽ പരാതി നൽകി തന്റെ അയൽവാസിയുടെ വീട്ടിൽ നിന്ന് ദുർഗന്ധം വരുന്നു എന്നും അവിടുത്തെ താമസക്കാരായ രണ്ട് പെൺകുട്ടികളെ കുറച്ച് ദിവസമായി കാണുന്നില്ല എന്നുമായിരുന്നു പരാതി ഇതിനെ തുടർന്ന് നടന്ന പോലീസ് അന്വേഷണത്തിലാണ് മാർട്ട് ടാങ്കിൽ നിന്നും ശരീരഭാഗങ്ങൾ കണ്ടെത്തിയത് ഈ സമയത്ത് തലാലിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാം അവരെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു അങ്ങനെയാണ് കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത് തലാൽ ആണ് എന്ന് മനസ്സിലായത് രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റില് സൗദിയിലേക്ക് കിടക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് നിമിഷ പ്രിയും ഹനാനയും യമൻ പോലീസ് അറസ്റ്റ് ചെയ്തത് അതിനുശേഷമാണ് ഭർത്താവിനെ വെട്ടി നുറുക്കി വാട്ടർ ടാങ്കിലിട്ട ഇന്ത്യക്കാരിയായ ഭാര്യ അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്നുള്ള രീതിയിൽ നിമിഷപ്രിയെ കുറിച്ചുള്ള വാർത്തകൾ വരുന്നത് ഉണ്ടാക്കിയ ഈ ഒരു ഫേക്ക് മാരേജ് സർട്ടിഫിക്കറ്റ് പ്രകാരം അപ്പോഴും നിമിഷപ്രിയ അവന്റെ ഭാര്യയാണ് ഈ വാർത്ത ലോകമെമ്പാടും പരന്നതോടെയാണ് കേരളത്തിലേക്കുള്ള ടോമി തോമസിനും നിമിഷണ അമ്മ പ്രേമകുമാരിക്കും ഈ ഒരു സംഭവത്തിന്റെ ഒരു സീരിയസ്നെസ് മനസ്സിലായത് അതിനുശേഷം ഇവരെ നിമിഷപ്രിയെ ബന്ധപ്പെടാനുള്ള സകല ശ്രമങ്ങളും നടത്തിയെങ്കിലും എല്ലാം പരാജയപ്പെട്ടു ഒടുവിൽ ജയിലിൽ നിന്ന് നിമിഷപ്രിയയുടെ ഫോൺ കോൾ വന്നതോടെയാണ് നടന്നിരിക്കുന്നത് എന്താണ് എന്നതിനെ കുറിച്ചുള്ള ടോമി തോമസിനും പ്രേമകുമാരിക്കും മനസ്സിലായത് ഒരു യമൻ പൗരനെയാണ് വിദേശിയായ നിമിഷപ്രിയ കൊലപ്പെടുത്തിയിരിക്കുന്നത് അതുകൊണ്ട് തന്നെ യമനിൽ അവൾക്ക് യാതൊരു നിയമ പിന്തുണയും ലഭിച്ചില്ല കാരണം തലാൽ ഉണ്ടാക്കിയ ആ ഫേക്ക് മാരേജ് സർട്ടിഫിക്കറ്റിൽ നിമിഷപ്രിയയുടെ അച്ഛന്റെ പേര് ഒരു മുസ്ലിം പേരായിരുന്നു നിമിഷപ്രിയയുടെ പാസ്പോർട്ടുമായിട്ട് അത് ക്രോസ് ചെക്ക് ചെയ്തു എങ്കിലും നിമിഷപ്രിയ തലാലിന്റെ ഭാര്യ അല്ല എന്ന് എളുപ്പത്തിൽ കണ്ടെത്താമായിരുന്നു എന്നാൽ നിമിഷപ്രിയ നടത്തിയ കൊലപാതകം മാത്രമേ യമൻ കോടതി പരിഗണിച്ചുള്ളൂ അതിലേക്ക് നയിച്ച കാരണങ്ങളൊന്നും കോടതിയുടെ പരിഗണനയിലേക്ക് വന്നില്ല സ്വാഭാവികമായിട്ടും രണ്ടായിരത്തി പതിനെട്ടിൽ വിചാരണ കോടതിയുടെ വിധി വന്നപ്പോൾ നിമിഷപ്രിയയ്ക്ക് വധശിക്ഷയും ഡെഡ് ബോഡി മറവു ചെയ്യാൻ സഹായിച്ച ഹനാന് ജീവപര്യന്ത തടവുമാണ് ശിക്ഷ വിധിച്ചത് ഈ വിധിക്കെതിരെ നിമിഷപ്രിയ മേൽ കോടതിയിൽ അപ്പീൽ പോയി ഈ ഒരു അപ്പീൽ തള്ളിയ കോടതി വിചാരണ കോടതിയുടെ വിധി ശരിവെച്ചു ഇതിനെതിരെ നിമിഷപ്രിയ യമൻ സുപ്രീം ജുഡീഷ്യൽ കൗൺസിലിൽ എത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ സുപ്രീം ജുഡീഷ്യൽ കൗൺസിലിനെ അപ്പീൽ തള്ളി അവസാന ദയാഹർജിയുമായിട്ട് പ്രസിഡന്റിന് മുന്നിലേക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതിന് യമൻ പ്രസിഡന്റ് റഷാദ് അൽ അലിമി ദയാ ഹർജി തള്ളിയതോടെ എത്രയും പെട്ടെന്ന് നിമിഷപ്രിയുടെ വധശിക്ഷ നടപ്പിലാക്കുക എന്നുള്ള സ്ഥിതിയായി ഇനി നിമിഷപ്രിയയ്ക്ക് രക്ഷപ്പെടാനുള്ള ഒരേ ഒരു മാർഗം എന്ന് പറയുന്നത് മണിയാണ് അതായത് ഈ ഒരു ഷിയാസുന്നി ഭരണം നിലനിൽക്കുന്ന രാജ്യമാണ് യമൻ അവിടെ ഷിയാ വിഭാഗത്തിന് മുപ്പത്തഞ്ചു ശതമാനവും സുന്നി വിഭാഗത്തിന് അറുപത്തിയഞ്ചു ശതമാനവും പ്രാതിനിധ്യമുണ്ട് ഈ കൊലപാതകം നടന്ന യമന്റെ തലസ്ഥാനമായ സന ഷിയാ മുസ്ലിമിന് പ്രാതിനിധ്യമുള്ള ഒരു സ്ഥലമാണ് അവരിപ്പോഴും ശരീരത്ത് നിയമം പിന്തുടരുന്നവരാണ് ശരീരത്തെ നിയമപ്രകാരം ഈ ഒരു കുടുംബം ആവശ്യപ്പെടുന്ന ആ ഒരു തുക അതിനെയാണ് ബ്ലഡ് മണി എന്ന് പറയുന്നതും അത് കൊടുക്കാൻ കുറ്റവാളിയുടെ കുടുംബം തയ്യാറായാൽ പ്രതിക്ക് മാപ്പ് നൽകുകയും അതുവഴി വധശിക്ഷ ഒഴിവാക്കുകയും ചെയ്യാമെന്നത് മാത്രമാണ് ഇപ്പോൾ നിമിഷപ്രിയക്ക് രക്ഷപ്പെടാനുള്ള ഏക വഴി കഴിഞ്ഞ കുറെ വർഷങ്ങളായി യമൻലെയും ഇന്ത്യയിലുമുള്ള പല മനുഷ്യാവകാശ പ്രവർത്തകരും സംഘടനകളും എല്ലാം നിമിഷപ്രിയയെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തിവരുന്നു പക്ഷേ ഇതുവരെ ആ ശ്രമങ്ങളൊന്നും വിജയം കണ്ടില്ല ഇരിയുടെ കുടുംബം ബ്ലഡ് മണി വാങ്ങാൻ തയ്യാറാണോ എന്നുള്ള കാര്യത്തിലും വ്യക്തതയില്ല ബ്ലഡ് മണി വാങ്ങാൻ തയ്യാറാണെങ്കിൽ അത് കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് ഇന്ത്യയിൽ നിന്നും വിദേശത്തു നിന്നുള്ള പല പ്രമുഖരും രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്